കഴിഞ്ഞ ദിവസം അന്തരിച്ച നടൻ ഷാനവാസിനെ പറ്റി ഇപ്പോൾ ഒരു സംവിധായകൻ പറയുന്ന വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത് എന്ന് പറയാം. ഷാനവാസിന് കുറച്ചധികം വാശിയുണ്ടായിരുന്നുവെന്നും അദ്ദേഹം ആ വാശിക്ക് വേണ്ടി ജീവിച്ചിരുന്നൊരു മനുഷ്യനാണെന്നുമൊക്കെയാണ് ഇതിൽ പറയുന്നത്. Prem Nazir വളരെയധികം അച്ചടക്കമുള്ള സ്വഭാവ രീതിയുള്ളൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിനെ സംബന്ധിച്ച് ഇതൊക്കെ തന്നെ വളരെയധികം തന്നെ നല്ല കാര്യമാണ്. എന്നാൽ ഈ കൊഞ്ചലോടെ വളർന്നത് കൊണ്ട് ചില പ്രശ്നങ്ങളൊക്കെ ശരിക്കും പറഞ്ഞാൽ ഷാനവാസിനുണ്ടായിരുന്നുവെന്ന് പറയുന്നു. വാശിയും കുറച്ചധികം തന്നെ ലാളിച്ചു വളർത്തിയത് കൊണ്ടുള്ള പ്രശ്നങ്ങളാണെന്നാണ് പറയുന്നത്. ഏറെക്കാലമായി മലേഷ്യയിൽ കഴിയുകയായിരുന്നു ഇവർ കുടുംബസമേതം. ഷാനവാസും കുടുംബവും അവിടെ തന്നെയായിരുന്നു കുറച്ചധികം നാളുകളായി. ഷാനവാസിനെക്കുറിച്ച് സംവിധായകൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. ജീവിതം ഒരു രാഗമെന്ന സിനിമയിൽ ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ടെന്ന് ഈ സംവിധായകൻ പറയുന്നു. ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ടായിരുന്നുവെന്നും ഒരു പാവം മനുഷ്യനായിരുന്നുവെന്നും പറയുന്നു. പക്ഷെ നസീർ സാറിനെ പോലെ ജീവിക്കാൻ അറിയാതെ പോയി എന്നാണ് പറയുന്നത്. നസീർ സാറെ പോലെ ജീവിച്ചിരുന്നുവെങ്കിൽ Shanawas ഒരുപാട് കാലം ജീവിച്ചിരുന്നേനെയെന്നും പറയുന്നു. മൂന്ന് പെൺകുട്ടികൾക്കിടയിൽ ഒരു മകനായപ്പോൾ ലാളിച്ച് വളർത്തിയതിൻ്റെ കുഴപ്പം ഷാനവാസിന് കുട്ടിക്കാലം മുതലുണ്ടായിരുന്നുവെന്നും പറയുന്നു. വേഗം പോകുമെന്ന് വിചാരിച്ചില്ല. അസുഖമുണ്ടെന്ന് എന്നോട് പറഞ്ഞിരുന്നു. ശ്രദ്ധിക്കണം, മുഖമൊക്കെ വല്ലാതിരിക്കുന്നുവെന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ കിടന്ന് കഷ്ടപ്പെടാതെ മരിച്ചു. ഭാര്യയും മക്കളും മലേഷ്യയിലാണെന്ന് തോന്നുന്നുവെന്നും പറയുന്നുണ്ട്. ആയിഷ ബീവി എന്നാണ് ഷാനവാസിൻ്റെ ഭാര്യയുടെ പേര്. Shameer Khan, Ajith Khan എന്നിവരാണ് മക്കൾ. ഇവരുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ പരാമർശത്തിൽ വിമർശനവുമായി തന്നെ നിരവധി പേർ വരുന്നുണ്ട്. ഒരാൾ മരിച്ച ശേഷം ഇങ്ങനെ സംസാരിക്കുന്നത് ശരിയല്ലെന്നാണ് വിമർശനം. ഷാനവാസിനെക്കുറിച്ച് പരാമർശിച്ചതും ഇങ്ങനെയാണ്. ചലച്ചിത്ര ലോകത്തേക്ക് പ്രവേശിക്കുന്ന കാലഘട്ടത്തിൽ ഉൾപ്പെടെയുള്ള കലാകാരന്മാർ ആരാധനയോടെ അത്ഭുതത്തോടെ നോക്കിക്കണ്ട ഒരാളായിരുന്നു Shanawas. അന്ന് ചെന്നൈയിൽ വെച്ച് അദ്ദേഹം കാണുമ്പോഴൊക്കെ ഞങ്ങൾക്ക് വലിയ അഭിമാനമായിരുന്നു. കാരണം മലയാളത്തിൻ്റെ മഹാനായ കലാകാരൻ Prem നസീറിൻ്റെ മകനാണ് അദ്ദേഹം. അസുഖബാധിതനായി കിടക്കുന്നത് അറിഞ്ഞുകൂടാത്ത കാലത്ത് അദ്ദേഹം കാണാൻ ചെന്നപ്പോൾ ഞാൻ ഉടനെ സിനിമാ ലോകത്തേക്ക് മടങ്ങി വരുമെന്ന് അദ്ദേഹം വിശ്വസിച്ചിരുന്നു. അദ്ദേഹം തന്നെ അപ്രതീക്ഷിതമായ വിയോഗത്തിന് ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുന്നു. ഇങ്ങനെയാണ് പലരും സോഷ്യൽ മീഡിയയിൽ കുറച്ച് വാക്കുകളിൽ ഒരു പ്രധാന വാക്കായി പറയുന്നത്. കൊച്ചു കുട്ടികളുടെ സ്വഭാവമാണ്, ലാളിച്ചു വളർത്തിയതിൻ്റെ കുഴപ്പമാണ്. മരണക്കിടക്കയിലും ഒരുപാട് വാശി ഷാനവാസിനുണ്ടായിരുന്നു. എല്ലാവരോടും വളരെ പ്രസന്നതയോടെ സംസാരിക്കും. എന്നാൽ ചില കാര്യങ്ങളെല്ലാം ഷാനവാസിന് വാശിയായി തന്നെ ഉള്ളിൽ കൊണ്ട് നടന്നു. അദ്ദേഹം വളരെയധികം വലിയൊരു നടൻ്റെ മകനായതുകൊണ്ട് തന്നെ വളരെ ചെറുതിലേ അദ്ദേഹത്തിന് വേണ്ടതെല്ലാം കൈക്കുള്ളിൽ കിട്ടിയിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒരുപാട് വാശിയും ലാളനവും കൂടുതലുണ്ടായിരുന്നു. അത് അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തെ തന്നെ മാറ്റിയിരുന്നു എന്ന് പറയുന്നു. അദ്ദേഹത്തിൻ്റെ അടുത്ത സുഹൃത്തുക്കൾക്ക് പോലും ഇതേ അഭിപ്രായമുണ്ട്. എല്ലാവരും ഇതേ അഭിപ്രായം തന്നെയാണ് രേഖപ്പെടുത്താറുള്ളതും. പ്രേക്ഷകരും ഇതേ കാര്യം തന്നെയാണ് പറയാറുള്ളതും. പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന വാർത്തകളും ഇതായി മാറുകയാണ്. ഷാനവാസിനെക്കുറിച്ച് മരിച്ചതിനു ശേഷം എല്ലാവരും ഇത്തരം കാര്യങ്ങൾ പറയുന്നുണ്ട്. എല്ലാത്തിനെയും ഒരു വലിയ സീരിയസ്നെസ്സോടെ അദ്ദേഹം കണ്ടിരുന്നില്ല. സിനിമയിൽ തിരിച്ചു വരുമെന്നുള്ള വലിയ ദീർഘവിശ്വാസം അദ്ദേഹത്തിനുണ്ടായിരുന്നു. വിശ്വാസം തൻ്റെ മനസ്സിൻ്റെ ബലമായി കണ്ടുകൊണ്ടാണ് ഇത്രയും നാളും ജീവിച്ചതെന്ന് പോലും പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.